നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് യു എ ഇ എന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്, പ്രത്യേകിച്ച് ദുബായ്. ഇപ്പോഴിതാ പ്രവാസികൾക്ക് നല്ലൊരു സംരംഭവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ദുബായ് അധികൃതർ. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് നിക്ഷേപ അവസരങ്ങളൊരുക്കി ഇൻവെസ്റ്റ് ഇൻ ദുബായ് രംഗത്തെത്തി. നാല് മാസം കൊണ്ട് എഴുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് നിക്ഷേപകർക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ് ശതമാനം പേരും India, U K, Russia, France, Jordan, Egypt, Pakistan, Philippines എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് എന്നും Dubai immigration director general Muhammad Almarri വ്യക്തമാക്കി. നിമിഷങ്ങൾക്കകം നടപടികൾ പൂർത്തിയാക്കി സംരംഭങ്ങൾ തുടങ്ങാമെന്നതാണ് പ്രത്യേകത. ഒറ്റ ക്ലിക്കിൽ ഒട്ടേറെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ലൈസൻസ് ലഭ്യമാക്കും. ഫ്രീ സോണിലടക്കം രണ്ടായിരത്തിലേറെ അവസരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാനൂറ്റി അൻപത്തിയഞ്ച് സംരംഭങ്ങളിലൂടെ ദുബായിയുടെ നേരിട്ട് വിദേശ നിക്ഷേപം രണ്ടായിരത്തി നാനൂറ്റി എഴുപത് കോടി ദിർഹമായിരുന്നു. സാമ്പത്തിക മുന്നേറ്റം ദ്രുതഗതിയിലാക്കാനുള്ള കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് ഇത്തരം സംവിധാനം ഒരുക്കിയത്. ഒക്ടോബറിൽ ആരംഭിക്കുന്ന എക്സ്പോയ്ക്ക് മുമ്പ് കൂടുതൽ വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനും സഹായകമാകും. ലളിത നടപടിക്രമങ്ങൾ, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, യാത്രാ സൗകര്യങ്ങൾ, തുറമുഖങ്ങൾ, സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ ദുബായിലെ നിക്ഷേപ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണെന്ന് Dubai economy director general Sami Al Khamsi പറഞ്ഞു. ദുബായിൽ നിക്ഷേപാവസരങ്ങൾ നേടിയ ഭൂരിഭാഗം പേരുടെയും ശരാശരി പ്രായം മുപ്പത്തിയേഴാണ്. ഇരുപത്തിയാറ് തുടങ്ങി മുപ്പത്തിയഞ്ച് പ്രായക്കാർ മുപ്പത്തിയേഴ് ശതമാനം, മുപ്പത്തിയാറ് തുടങ്ങി നാൽപ്പത്തിയഞ്ച് പ്രായക്കാർ മുപ്പത്തിയഞ്ച് ശതമാനം. പുതിയ സംരംഭങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ് മറ്റൊരു നേട്ടം. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്കാണ് ജോലി ലഭിച്ചത്. അനുബന്ധ മേഖലകളിലൂടെയും വളർച്ചയ്ക്ക് വഴിയൊരുക്കും. അതേസമയം ഈ സംരംഭങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ സംരംഭങ്ങൾക്ക് മാത്രമായുള്ള പോർട്ടൽ നടപടിക്രമങ്ങളുടെ നൂലാമാലകൾ ഒഴിവാക്കുന്നു എന്നതാണ്. ഇതുകൂടാതെ ഏകീകൃത സംവിധാനത്തിലൂടെ കൊമേഴ്സ്യൽ ലൈസൻസ്, ഇതര അനുമതി പത്രങ്ങൾ എന്നിവയും ലഭ്യമാകും. അപേക്ഷകർ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ട സാഹചര്യമില്ല. ഓരോ ലൈസൻസിനൊപ്പം ആകർഷക പാക്കേജുകളുമുണ്ട്. ബാങ്ക്, വിസ സേവനങ്ങൾക്കും മറ്റുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഓരോ മേഖലയിലെയും നിക്ഷേപാവസരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ദുബായ് ബിസിനസ് മാപ്പിലൂടെ അറിയുവാൻ സാധിക്കും. ഫ്രീ സോണിലെ പുതിയ അവസരങ്ങൾ, സാധ്യതകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങളും ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.